എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു ENTRY EXIT consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ആദ്യത്തെ വീഡിയോ നമ്മൾ സ്റ്റോപ്പ് ചെയ്തായിരുന്നു. പക്ഷെ അതിനുശേഷം രണ്ടാമതൊരു വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും അതിൻ്റെ അപ്ഡേറ്റ്സ് കൂടെ ഞാൻ പറഞ്ഞേക്കാം. അപ്പോൾ നമ്മൾ പതിനൊന്ന് എത്ര മണിക്ക്, അപ്പോൾ അതിന് പത്ത് ഇരുപതായപ്പോഴത്തേക്ക് നമുക്ക് ഒരു പോസ്റ്റ് കൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അതായത് നമ്മുടെ കൊടുത്ത പോസ്റ്റ് ഇത്രേ ഉള്ളൂ. പത്ത് ഇരുപത്തിരണ്ടായപ്പോൾ നമ്മൾ കൊടുത്തു ഇരുപത്തഞ്ച് ഇരുന്നൂറ് C buy above two seventy five, consolidation area two eighty seven, target മുന്നൂറ്, മുന്നൂറ്റഞ്ച്, മുന്നൂറ്റി പന്ത്രണ്ട്, മുന്നൂറ്റി ഇരുപത്. അപ്പോൾ ഇരുപത്തഞ്ച് അഞ്ഞൂറ് പി ബൈസോൺ now, അതായത് പത്ത് ഇരുപത്തിനാലിന് നമുക്ക് ബൈ എടുക്കാം. നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ വൺ തേർട്ടി സിക്സ് ആണ്. Target one sixty three, one seventy five, one ninety five ആണ് നമ്മൾ പത്ത് ഇരുപത്തഞ്ചായപ്പോൾ നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ മൂവ്മെൻറ്റ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ മൂവ്മെൻറ്റാണ് നമ്മൾ പത്ത് ഇരുപത്തിരണ്ടിന് പോസ്റ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ നൂറ്റി മുപ്പത്താറ് ഈ ഒരു ലെവലാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ മൂവ്മെൻറ്റ് പത്ത് ഇരുപത്തഞ്ചായപ്പോൾ നമ്മൾ എൻട്രി എടുത്തു. നൂറ്റി നാൽപ്പത്തഞ്ച് പത്ത് പോയിൻ്റാണ് സ്റ്റോപ്പ് ലോസ്. അപ്പോൾ ആദ്യത്തെ ടാർഗറ്റിൽ നമ്മൾ ഇറങ്ങി. അതിനുശേഷം വീണ്ടും മാർക്കറ്റ് മൂവ് ചെയ്ത് നമ്മളുടെ ഏരിയ എന്ന് വെച്ചാൽ വൺ നയൻറ്റി ഫൈവ് ആയിരുന്നു നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ ആ ടാർഗറ്റിൽ മാർക്കറ്റ് ഹിറ്റ് ചെയ്തു. പിന്നെ വീണ്ടും ഒരു സപ്പോർട്ട് നൂറ്റി അറുപത്തൊമ്പതിൽ എടുത്തിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കണത്. നമ്മൾ പത്ത് എത്ര മണിക്കാണ് ഇപ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ ഭാഗത്താണ് പത്ത് ഇരുപത്തഞ്ചിനൊരു എൻട്രി എടുത്തത്. അതായത് ഈ ഒരു ക്രോസ് ഓവർ റെഡിലേക്ക് കയറുന്ന ബേസ് ചെയ്തിട്ടാണ്. പിന്നെ വീഡിയോയുടെ ലെങ്ത്ത് കൂടുതലായതുകൊണ്ട് മാത്രമാണ് നമ്മൾ അത് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുക, നമ്മൾ ആ വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഒരു പെർഫെക്റ്റ് ENTRY പെർഫെക്റ്റ് EXIT നമ്മളവിടെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യാനായിട്ട് ഇടയായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ എന്താ പറയണ്ടേ, അതിൽ പറഞ്ഞ പോലെ പത്ത് നാൽപ്പത്തിരണ്ടായപ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് ഹിറ്റ്. അപ്പോൾ അതിൽ പത്ത് പോയിന്റ് കിട്ടി. അപ്പം നെക്സ്റ്റ് മൂവ് പത്ത് നാൽപ്പത്തെട്ടിന് നമ്മൾ പറഞ്ഞു next move above one sixty three and one sixty five. അപ്പോൾ next two five minute candle is important in P. പത്ത് അമ്പതിനാട്ടോ പറഞ്ഞേ. മെൻഷൻ നമ്മൾ അത് മെൻഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര മണിക്കാണ്? പത്ത് അൻപതിന് നമ്മൾ പറഞ്ഞു next two five minute candle വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എത്ര മണിക്കാണ്? പത്ത് അൻപത്. നോക്കിയേ, പത്ത് നാൽപ്പത്തഞ്ച് പത്ത് അൻപത്. അപ്പോൾ രണ്ട് മിനിറ്റ് ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് നമ്മൾ ആ മെൻഷൻ ചെയ്തത്. അപ്പം അതിനുശേഷം എന്ത് പറഞ്ഞു, അതും കൂടെ നമുക്ക് നോക്കാം. Chance for a big break in P E one seventy five second target ഹിറ്റായി. In P E third target one ninety five almost ഹിറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്താൽ, കാരണം ചില ആളുകൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര വലിയ ചിലപ്പോൾ നേരമൊന്നും നോക്കിക്കൊണ്ടിരിക്കാനായിട്ട് ചിലപ്പോൾ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഇന്നത്തെ ബെസ്റ്റ് മൂവ് എന്നും പറഞ്ഞിട്ട് ബെസ്റ്റ് ENTRY ബെസ്റ്റ് EXIT എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഷോർട്ട് ടൈമിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളത് എന്താ പറയണേ, ആ ഒരു ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്നതൊക്കെ നമുക്ക് ആ അപ്ഡേഷൻ റെക്കോർഡ് ചെയ്ത് കാണിക്കുമ്പോൾ കാണാം. ഇതൊരു ഷോർട്ട് വീഡിയോ. അപ്പോൾ എനിവേ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ നമ്മുടെ ലൈവിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ലൈവ് അസിസ്റ്റൻ്റ് ആണ്, എടുക്കാനോ വിൽക്കാനോ ഒന്നും പറയില്ല. കൃത്യമായിട്ടുള്ള വ്യൂ നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ അടുത്ത ടാർഗറ്റ് ടു not one ആണ്. ടു not one break ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് എങ്ങോട്ടാണ് പോണേ? ടു വൺ സെവനിലേക്കായിരിക്കും മാർക്കറ്റ് ആ മൂവ് ചെയ്യണേ. അപ്പം നമ്മൾ above one ninety five break ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന two nought one two nought one break ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ പോകാൻ പോകുന്നത് ടു സെവൻറ്റീനിലേക്കായിരിക്കും. അത് അതിൻ്റേതായ രീതിയിൽ പോട്ടെ. പിന്നെ ഈ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഒരു അക്യുറസി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഷോർട്ട് വീഡിയോ ഡീറ്റെയിൽ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ എനിവേ ഓൾ the best.
അപ്പം അതിനുശേഷം നമ്മൾ ടു സിക്സ്റ്റീൻ അല്ലെങ്കിൽ two ninety five again break ചെയ്ത് കഴിഞ്ഞാൽ ടു വൺ സെവൻ ഒരു തേർഡ് ടാർഗറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞത് target one sixty three, one seventy five, one ninety five. Final target നമ്മൾ പറഞ്ഞത് ടു വൺ സെവൻ ആണ്. അപ്പോൾ എന്താ പറയണ്ടേ, ടു വൺ സെവൻ ടച്ച് ചെയ്തു ഇല്ലയോ എന്ന് നമുക്ക് നോക്കണമല്ലോ. ടു വൺ സെവൻ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് പറഞ്ഞാൽ ടു എയ്റ്റീൻ ആണ്. ടു എയ്റ്റീൻ കഴിഞ്ഞാൽ പിന്നെ ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് ഓൾറെഡി ടു ട്വൻറ്റി കിടക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം റൗണ്ട് ചെയ്ത് ടു സെവൻറ്റീൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ ടു സെവൻറ്റീനും മാർക്കറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട് ഫൈനൽ ടാർഗറ്റ്. അപ്പോൾ അതും കൂടെ ഉൾപ്പെടുത്താം എന്ന് വിചാരിച്ചിട്ടാണ് ചെറിയ ചെറിയ പീസ് പീസായിട്ടുള്ള വീഡിയോ ആഡ് ചെയ്യുന്നത്. ഓരോ ലെവൽ ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു നൂറ്റി അറുപത്തിരണ്ട് നൂറ്റി അറുപത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ പിന്നെ പറഞ്ഞത് ഏകദേശം ഈ ഒരു ലെവലായിരുന്നു. വൺ നയൻറ്റി ഫൈവ് പറഞ്ഞു. പിന്നെ വൺ നയൻറ്റി ഫൈവ് എഗെയിൻ ഇവിടെ വന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. അത് ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് നേരെ എന്ത് ചെയ്ത് ടു സെവൻറ്റീനിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് മൂന്ന് ടാർഗറ്റും വളരെ സിമ്പിളായിട്ട് തന്നെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ആർ എസ് ഐ ഒരു ഗ്രീനിലേക്ക് കയറുന്നത് വരെ മാർക്കറ്റ് ഈ ഒരു ലെവലിലാണ്. Anyway, all the best.